പ്രതിവെ ഈ ഭരണം തീരാൻ പോകുന്ന ഈ അവസരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും എന്തിനങ്ങനെ ആഗോള അയ്യപ്പ സംഗമം നടത്തണം എന്താണ് അതിനകത്തുള്ള വികാരം പിണറായി വിജയന് എന്താണ് ഇത്ര കണ്ട് അയ്യപ്പ സ്നേഹം എന്ന് ചില രാഷ്ട്രീയ നേതാക്കൾ ചോദിക്കുന്നുണ്ട് അയ്യപ്പൻ തെറ്റിദ്ധരിക്കേണ്ട പിണറായി വിജയൻ കറുപ്പുടുത്ത് മുദ്രയണിഞ്ഞ് താടി വളർത്തി വ്രതമെടുത്ത് ശബരിമല കയറാൻ പോവുകയാണ് എന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ അതല്ല തന്നെയല്ല ശബരിമലയിൽ എത്തുന്ന ആഗോള വ്യാപകമായി എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയോ അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിനു വേണ്ടിയല്ല ഇത് ഇത് അതവയ കാര്യങ്ങൾ ഒരു ടോയ്ലറ്റ് അതെ ഈ കഴിഞ്ഞ ഒന്നാം തീയതി വരെ ശബരിമലയിൽ ദർശനം നടത്തിയ ഉണ്ടായ സംഭവം നമ്മൾ മുൻനിർത്തി പറയുകയാണ് അത്രത്തോളം അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം റോഡുകളൊന്നും സഞ്ചാരയോഗ്യമല്ല പിന്നെ ശബരിമലയിൽ കുടിവെള്ളം അറിയാലോ പിന്നെ ടോയ്ലറ്റ് ഇതൊക്കെ ഇപ്പോഴും വളരെ അവസ്ഥയില്ല അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും വികസിപ്പിക്കാൻ വേണ്ടി ഇന്നേവരെ യാതൊന്നും ചെയ്യാത്ത പിണറായി വിജയൻ സർക്കാർ ശബരിമലയിൽ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ പ്രൊജക്റ്റാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്യുന്ന ഈ പരിപാടി പൈലറ്റ് ചെയ്യുന്നത് കേരള സർക്കാരാണ് ആരായിരിക്കും ഉദ്ഘാടകൻ എന്നുള്ളത് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഇങ്ങനെ ആലോചിക്കണത് എന്ന് പറയുമ്പോൾ കുറച്ചു കാലം നമുക്ക് പുറകോട്ടേക്ക് പോകേണ്ടി വരും രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണെന്ന് എൻ്റെ ഓർമ്മ സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടൊരു വിധിയുണ്ടായിരുന്നു അന്ന് പിണറായി വിജയൻ അധികാരത്തിലുള്ള സമയത്താണ് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് സുപ്രീം കോടതിയുടെ വിധി വരുമ്പോൾ വർഷങ്ങളായിട്ട് സുപ്രീം കോടതിയിലുള്ള ഒരു നിലനിന്നിരുന്നൊരു കാര്യമാണ് അന്ന് നാല് ജഡ്ജിമാർ അഞ്ച് ജഡ്ജിമാർ അവരിൽ നാല് പേരൊഴികിയ ബാക്കി ഒരാൾ മാത്രമാണ് ഇന്ദു മൽഹോത്ര എന്ന് പറഞ്ഞ ഒരു വനിതാ ജഡ്ജി മാത്രമാണ് ഇതിലൊരു വിയോജിപ്പ് എഴുതി വെച്ചത് ആചാരപരമായ അനുഷ്ഠാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ കോടതിക്ക് എങ്ങനെ നിയമായ വിധി കൽപ്പിക്കാനാവൂ എന്നവർ വിയോജിപ്പ് എഴുതി വെച്ചു ബാക്കി നാല് പേര് ഒരുമിച്ച് നിന്നതിനാൽ ഭൂരിപക്ഷത്തിൻ്റെ വിധി നടപ്പാക്കുകയായിരുന്നു അത് കേരള സർക്കാരിലേക്ക് കിട്ടി ആ സുപ്രീം കോടതിയുടെ വിധി മാനിച്ചുകൊണ്ട് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി പിണറായി വിജയൻ സർക്കാരും സർക്കാരിലെ സി പി എം മനോഭാവമുള്ള പോലീസിലെ ചില സഹാക്കന്മാരും ചേർന്ന് രാക്യരായമാനം പോലീസിൻ്റെ യൂണിഫോം എടുവിച്ചുകൊണ്ട് ബിന്ദു അമണി കനകദുർഗ എന്ന് പറഞ്ഞ് രണ്ട് സ്ത്രീകളെ യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയിൽ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് കൊണ്ടുപോയി തൊഴുവിച്ച് നിർമാല്യ സമയത്താണ് എന്നാണ് അറിയുന്നത് തീർച്ചയായിട്ടും അപ്പം ശബരിമലയിൽ നവോത്ഥാനം നടത്തിയ നായകൻ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന പിണറായി വിജയൻ ശബരിമലയുടെ ആരാധന അനുഷ്ഠാന ആചാരവിധികൾക്ക് എതിരായി പ്രവർത്തിച്ച ഒരു മനുഷ്യനെന്ന് ചരിത്രം രേഖപ്പെടുത്തും അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നുകൂടി ഒന്നുകൂടി ഞാനതൊന്ന് മാറ്റി പറയാം അയ്യപ്പ കാരണം അയ്യപ്പ ഭക്തന്മാരില് കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളതിലുപരി ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് ഇവിടെ നമ്മൾ ജാതി മതം എന്ന് പറയണമല്ല കൃത്യമായ കണക്കിൽ നമ്മൾ ഈഴവ് വിഭാഗത്തിൻ്റെയും ദളിത് വിഭാഗത്തിൻ്റെയും വോട്ടുകളാണ് എൻ ബ്ലോക്ക് വോട്ടുകളായിട്ട് സി പി എമ്മിന് കിട്ടുന്നത് തീർച്ചയായിട്ടും ഈ വോട്ടുകൾ ശബരിമലയിൽ ഈ പിണറായി വിജയൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് അതായത് നവോത്ഥാനം കഴിഞ്ഞതിന് ശേഷം ജനുവരി രണ്ട് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അതിനുശേഷം ആ വോട്ടുകൾ കൃത്യമായ രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു ഇതിന് നമുക്ക് ഉദാഹരണം പറയാൻ പറ്റിയത് രണ്ട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് പത്തൊൻപത് സീറ്റുകളാണ് യു ഡി എഫിന് മേൽക്കൈ നേടിയത് അതിൽ രണ്ട് ഒരുപാട് ഘടകങ്ങൾ വേറെയുണ്ട് ഒന്ന് ഈ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകളുടെ ഒരു പോളറൈസേഷൻ അവിടെ ഉണ്ടായി കാരണം കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ എതിർക്കുവാൻ വേണ്ടി ഇവിടെ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി അങ്ങനെയൊരു സംഭവം പിന്നീട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോൾ രാഹുൽ ഗാന്ധി ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് ഒരു പ്രധാനമന്ത്രി എന്നൊരു നറേഷൻ ഉണ്ടാക്കി അങ്ങനെയാണ് ഈ രണ്ട് തവണയും ഇങ്ങനെ കോൺഗ്രസിന് ഭീമമായ മൃഗീയമായ ഭൂരിപക്ഷം കിട്ടിയത് ഒരാളെ മാത്രം വെച്ചിട്ടാണ് സി പി എം തടികേടാവാതെ തല ഉയർത്തി നടക്കാൻ പറ്റിയത് ഈ സന്ദർഭങ്ങളിലെല്ലാം സി പി എം ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി ശബരിമല ഈ വിഷയം സി പി എമ്മിന് കാര്യമായി ബാധിച്ചിട്ടുണ്ട് അതിലേറ്റവും കൂടുതൽ നേരത്തെ അയ്യപ്പൻ പറഞ്ഞതുപോലെ ഈ ഈഴവ് വിഭാഗത്തിൻ്റെയും ദളിത വിഭാഗത്തിൻ്റെയും വോട്ടുകളാണ് സി പി എമ്മിന് ഉണ്ടായിരുന്നതെന്ന് പറയാറ് ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയും സി പി എം തന്നെയാണ് ബിജെപിയെല്ലാം തീർച്ചയായിട്ടും അപ്പൊ ഒരിക്കലും ഈ വോട്ട് ബാങ്ക് അതെ ഒരിക്കലും ഇ കെ നാരായ ശബരിമലയ്ക്ക് പോണ വഴി ഏതെങ്കിലും ഒരു കാണിക്കുവെച്ച സി പി എമ്മിന്റെ വെച്ച് ധാരാളം കാണിക്കാ കിട്ടുന്നതായിരുന്നു കാരണം പോണതെല്ലാം സി പി എമ്മിന്റെ ആളുകളാണ് അതെ അപ്പൊ അന്ന് തമാശയായിട്ടാണ് അദ്ദേഹം അങ്ങനെ അത് ശരി തന്നെയാണ് തീർച്ചയായിട്ടും അപ്പൊ ശബരിമലയിൽ ഈ രണ്ടായിരത്തി പതിനെട്ടില് ഉണ്ടായ ഈ സംഭവത്തിന് ശേഷം പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അടിത്തറം എൽ മെല്ലെ ഇളകണു എന്ന് മനസ്സിലായി പക്ഷെ അപ്പം പറയുമ്പോഴും അതിനുശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പ് പിണറായി വിജയൻ നിയമസഭയിലേക്ക് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടിയാണ് രണ്ടായിരത്തി പതിനാറില് തൊണ്ണൂറ്റി ഒന്നായിരുന്നു അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ ഇത്രയും വോട്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് പിടിക്കുമ്പോൾ അതിന് മറ്റൊരു ഫാക്ടർ കൂടിയുണ്ട് കോവിഡ് മഹാമാരിയുടെ കാലത്ത് അപ്പൊ അതിനൊരു പരിവേഷം എങ്ങനെയുണ്ടായി പി ആർ വർക്കിലൂടെ നമ്മുടെ നാടിനെ പൊതിഞ്ഞു പിടിച്ച് ഈ മഹാമാരി നിയന്ത്രിക്കുന്നതിന് കെ കെ ശൈലജ ടീച്ചറും പിണറായി വിജയനും ഒരുമിച്ച് നിന്ന് പോരാടി അവിടെ കിറ്റ് ഒരു പ്രധാന കിറ്റ് ഘടകമായി അങ്ങനെയാണ് സി പി എം അധികാരത്തിൽ വന്നത് അത് പിണറായി വിജയന്റെ മേന്മ കൊണ്ടാണെന്ന് ചോദിച്ചാൽ പി ആർ വർക്കിന്റെ ഒരു മേന്മതിരി അപ്പോഴും ഈ സി പി എമ്മിൻ്റെ വോട്ടിംഗ് ശതമാനത്തിൽ വന്ന മാറ്റം അവർ തിരിച്ചറിഞ്ഞു ഇത് എങ്ങനെയും തിരിച്ച് പിടിക്കണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ നഷ്ടപ്പെട്ട വോട്ടുകൾ എങ്ങനെ തിരിച്ചു പിടിക്കാം എന്ന് കുലംകൾഷമായിട്ട് ആലോചിച്ചപ്പോഴൊരു കാര്യം മനസ്സിലായി സി പി എമ്മിൻ്റെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഈഴവ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഹൈന്ദവ വിഭാഗത്തിൻ്റെ എന്ന് മനസ്സിലായി ഈ കണ്ണൂരും തൃശ്ശൂരും കൊല്ലത്തും ആലപ്പുഴയിലും ഒക്കെ ഈ ഈ ഈഴ വിഭാഗത്തിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ള വോട്ടുകൾ കഴിഞ്ഞ ലോക കോഴിക്കോട് നോക്കൂ സുരേഷ് ഗോപി തൃശൂർ ജയിക്കപ്പെട്ടു കീഴ വിഭാഗത്തിന് നല്ല മെച്ചൂരിറ്റി ഉള്ള വോട്ട് ശതമാനമുള്ള സ്ഥലമാണത് അതുപോലെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വോട്ടുകൾ അവിടെയെല്ലാം വെള്ളാപ്പള്ളി നടേശന്റെ ഒരു നടത്തി ആലപ്പുഴ കാരണം പിണറായി വിജയൻ സർക്കാർ ന്യൂനപക്ഷങ്ങളായ മുസ്ലിംസിന് പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി വാരിക്കോരി എപ്പോഴും ഓരോരോ മറ്റു സമുദായങ്ങളെ ശ്രദ്ധിക്കണില്ല എന്ന് വെള്ളാപ്പള്ളി തുടരെ തുടരെ ഈ കഴിവ് പറഞ്ഞ ആ ആണ് കാര്യം വെച്ചാൽ ഇവർക്ക് നട കഴിഞ്ഞ തൊണ്ണൂറ്റിഒമ്പത് സീറ്റ് കിട്ടി ജയിച്ചതിന് മുമ്പുള്ള ജയം രണ്ടായിരത്തി പതിനാറിലെ ജയം ന്യൂനപക്ഷ വോട്ട് കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ ഇവർക്ക് കിട്ടി അവർക്ക് തോന്നി ഇത് ഇവർക്കൊരു ന്യൂനപക്ഷ സംരക്ഷണം അവർക്ക് കിട്ടുന്നുണ്ടെന്ന് സമുദായത്തിന് തോന്നി ഈ സി പി എമ്മിന്റെ അത് വെച്ചുകൊണ്ടാണ് ഇവർ പിന്നെ ഈ പറയുന്ന രീതിയിൽ ഒരു ന്യൂനപക്ഷ സ്നേഹവും പിന്നെ അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസ് വരുന്നു ഇവർക്കൊരു ഭയങ്കര സ്നേഹവും ഉണ്ടായിരുന്നു അതെ പക്ഷെ ഇപ്പൊ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൂടെ പിണറായി ഒരു കാര്യം മനസ്സിലായി ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ കിട്ടില്ല എന്നുള്ളത് മനസ്സിലായി പ്രത്യേകിച്ച് അതെ അപ്പൊ അത് എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നുള്ളതിന്റെ ഒരു ആലോചന നടക്കുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റായിട്ട് സി പി എം കിട്ടിയാൽ അല്ലെ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പിണറായി വിജയൻ ഒരു വോട്ടും തിരിച്ചു പിടിക്കാൻ പോകുന്നില്ല എന്നാണ് രാഷ്ട്രീയം നിരീക്ഷകരിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് കാരണം കോൺഗ്രസും ബി ജെ പിയും പോലും ശബരിമലയിൽ സ്ത്രീ പ്രവേശനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ ഇടപെടാണ്ട് മാറി നിന്നു ആദ്യഘട്ടം അപ്പോഴ് എൻ എസ് എസ് ആണ് ഒരു അയ്യപ്പ നാമജപ ഘോഷയാത്ര എന്ന് പറഞ്ഞ ഇതിനെതിരെ ഒരു ഘോഷയാത്ര പ്രകടനം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് പിന്നീട് അത് ജനങ്ങളെ ഏറ്റെടുക്കണമെന്ന് കണ്ടപ്പോഴും ബി ജെ പിയും കോൺഗ്രസും അതിലേക്ക് വന്നു ചേരുകയാണ് ചെയ്തത് അപ്പോഴാണ് ഇവർക്കൊക്കെ ബോധോധം ഉണ്ടായത് അപ്പൊ നമ്മള് ഇതിൽ ജാതീയമായോ അല്ലെങ്കിൽ ലിംഗപരമായ ഒരു വ്യത്യാസമല്ല പറയുന്നത് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ പാടില്ല അത് വിശ്വാസി സങ്കല്പത്തിനെതിരെയുള്ള ഒരു സങ്കല്പമാണ് അല്ല ഇപ്പം അവിടെ അവിടെ ബിന്ദു അമ്മിയെ കൊണ്ടുവന്ന് കയറ്റിയ ആൾക്കാരാണ് ഈ അയ്യപ്പ സംഗം അതപ്പോൾ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ തീർച്ചയായിട്ടും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ നവോത്ഥാന നായകൻ എന്നുള്ള സി പി എം കാരെങ്കിലും വിശേഷിപ്പിക്കുന്നത് അങ്ങനെയെങ്കിൽ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ബിന്ദു അമ്മണിയെയും ഈ കനകദുർഗേനയൊക്കെ ക്ഷണിച്ച് സ്റ്റേജിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നിരുത്തി വിശിഷ്ടാതിഥികളായി ഇരുത്തി പൊന്നോടേക്ക് ഇട്ട് അവരാദരിക്കണം കാരണം ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന് ഈ നവോത്ഥാന മാറ്റത്തിന് ഒരു നാന്യക്കുറിച്ച് പിണറായി വിജയൻ്റെ ഒപ്പം നിന്നവരില്ലേ കറക്റ്റ് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് പോയതും തീർച്ചയായിട്ടും അപ്പോൾ വാസവനെ സംബന്ധിച്ചിടത്തോളം വാസവൻ സാംസ്കാരിക വകുപ്പ് അല്ല ദേവസ്വം വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ വാസവൻ പിണറായി വിജയൻ്റെ വലം കയ്യാണ് ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ്റെ വലം കയ്യെന്ന രീതിയിലാണ് വാസവനെ പറയപ്പെടുന്ന പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്തു പോകുന്നത് അങ്ങനെ തന്നെയാണ് ആ സമയത്ത് ഇപ്പം ഇതിൽ വിചോജിപ്പിണ്ടോ യോജിപ്പിണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല പക്ഷേ ശബരിമലയെ ഇവർ തെരഞ്ഞെടുത്ത് വച്ചേക്കുന്ന ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തേക്കണത് ഏത് വിധേനയും ഈ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി തന്നെയാണ് തീർച്ചയായിട്ടും രണ്ടാമത് പിന്നോ പിന്നോക്ക സമുദായത്തിന്റെ വോട്ട് വോട്ട് ഒന്നാമത് രണ്ട് പിന്നോക്ക സമുദായത്തിന്റെ വോട്ട് ഇതെല്ലാം ബിജെപിക്ക് വോട്ട് പോയി അത് ഉറപ്പാണ് ഈ പിണറായി വിജയൻ സർക്കാർ അന്ന് ഈ സുപ്രീം സുപ്രീംകോടതിയുടെ മറവിൽ ശബരിമലയിലെ സ്ത്രീകളെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കഴിഞ്ഞപ്പോന് രണ്ടായിരത്തി പതിനെട്ടില് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സി പി എമ്മിന്റെ കോടിയേരി ബാലകൃഷ്ണൻ ഹൈന്ദവ ഭവനങ്ങൾ വീടുകളിൽ ഒരു ചെറിയ അയവ് വന്നിട്ടുണ്ട് ഇപ്പോ അമ്പല കമ്മിറ്റികളിൽ അംഗമാകാം അമ്പലത്തിൽ പോകാം പ്രാർത്ഥിക്കുന്നതിൽ കുഴപ്പമില്ല കുറി തുടങ്ങുന്നതിൽ കുഴപ്പമില്ല ബേബി സഖാവ് പറഞ്ഞല്ലോ അല്ല അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസപരമായ കാര്യങ്ങളാണ് അത് അവർ ചെയ്തിട്ടപ്പോ മാർസിസ്റ്റുകാരായാലും അല്ലെങ്കിൽ ബിജെപിക്കാരായാലും കോൺഗ്രസ് അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളാണ് ഇതിലേതായാലും പ്രതിമ നമ്മളെ സംസ്ഥാനം ഇതിന്റെ ഒരു ഒരു ഇരട്ടത്താപ്പിനെ ഇരട്ടത്താപ്പ് എന്ന് പറയട്ടെ സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു നമ്മുടെ പിറവം പള്ളിയില് അവിടെ രണ്ട് ഓർത്തഡോക്സും തമ്മിൽ നടക്കുന്ന ഒരു വലിയ ആരാധന സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് പള്ളിയുടെ അവകാശത്തെ ഒരു അവകാശത്ത് ഇത് കോടതിയുടെ വിധിയുണ്ടായിരുന്നു അവിടെ ഒരു വിഭാഗത്തിന് ഈ പള്ളി തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ വിധി വന്നിട്ട് ഇരുപത്തിയെട്ട് ദിവസമാണ് പിണറായി വിജയൻ സർക്കാർ വിധി കയ്യിൽ വെച്ചിരുന്നത് എന്തുകൊണ്ടാണ് ശബരിമലയിൽ കോടതിയുടെ വിധിയൊന്നും തോന്നിപ്പോൾ രാക്കരായമാനം പെണ്ണുങ്ങളെ കയറ്റി ഒഴിവിക്കാൻ ശ്രമിച്ച പിണറായി വിജയൻ കൊണ്ട് എന്നുണ്ടെങ്കിൽ ആ വിധിയിൽ അവിടെയാണ് വേറെ ഒന്നും കാര്യം എടുത്ത് പറയണ്ടത് ഈ ബിന്ദു അമണിയോ കനകദുർഗയോ ഈ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് ശബരിമലയിൽ വരുന്നതിന് മുമ്പ് അവരുടെ വീടിന്റെ പരിസരത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇവർ പോയത് ആർക്കും അറിയില്ല ശബരിമലയിൽ പോയതിനു ശേഷം ഇവർ ദർശനം നടത്തിയായിട്ട് അറിയില്ല ഇനി അയ്യപ്പ സ്വാമിയോട് മാത്രമാണ് അവർക്ക് ഭക്തി എന്ന് അറിയില്ല കുടുംബത്തിൽ ഞാൻ പറയാൻ കാര്യം അങ്ങനെ സ്ത്രീകളായിട്ട് ജനിച്ച കേരളത്തിൽ ഒരു പെണ്ണുങ്ങളും പോകില്ല അല്ല അയ്യപ്പ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ അത് ശബരിമല ശബരിമല ിൽ ഈ നാൽപ്പത്തി ഒന്ന് ദിവസം പോകാൻ പറ്റാത്ത സ്ത്രീകൾ അതായത് യവന യുക്തകളായിട്ട് സ്ത്രീകൾക്ക് ഒൻപത് വയസ്സിന് ശേഷവും അൻപത് വയസ്സിന് ശേഷവും പിന്നിലും പോകാൻ പാടില്ല എന്ന് പറയണം ഒൻപത് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളും അൻപത് വയസ്സിന് മുന്നിലുള്ള പോകാൻ പാടില്ല എന്ന് പറയണത് അത് ശബരിമലയുടെ ആ അവിടെ വേറെ പ്രതിഷ്ഠയെ കുറിച്ച് പറയണെങ്കിൽ അത് നൈഷ്ഠിക ബ്രഹ്മചര്യാണ് ചിന്മുദ്രാങ്കിത യോഗ സമാധിയിലെ താന്ത്രികവിധി പൊട്ടബലിത്ര ഈ ബന്ധത്തിലാണ് സ്വാമിയുടെ പ്രതിഷ്ഠ ഇവിടെ അപ്പൊ അതുകൊണ്ട് താന്ത്രിക വിധി പ്രകാരം ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട് അത് വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരത് കണക്കിലെടുക്കും പക്ഷേ മാർസിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയണത് സ്ത്രീ സമത്വമാണ് സുപ്രീം സുപ്രീംകോടതിക്കോ അതേ കണ്ടെത്താൻ പറ്റുള്ളൂ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രത്യേകത കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി അന്ന് പിണറായി വിജയന്റെ ദേവസ്വം കമ്മീഷനൊക്കെ സാധിച്ചില്ല അവരത് പോയില്ല പറഞ്ഞിട്ടില്ല അപ്പോൾ ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങളെ ഹനിക്കുവാൻ വേണ്ടി സുപ്രീം കോടതി അങ്ങനെ കൂട്ടു നിൽക്കുന്ന നമുക്കറിയില്ല അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഇത് തന്നെയാണ് അപ്പം ശബരി ഈ ഹൈന്ദവ ഭൂരിപക്ഷത്തിൻ്റെ ഈ മേൽക്കോയ്മ ഒന്ന് നഷ്ടമാക്കി അല്ലെങ്കിൽ അതിന് കടന്നു കയറി ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് വോട്ട് നേടാം എന്നുള്ള പിണറായി വിജയൻ്റെ ഒരു ധാരണയായിരുന്നു അന്ന് ഈ ബിന്ദുവണിയും കനകദുർഗയും ശബരിമലയിൽ കയറേണ്ട തല ദിവസമാണ് മനുഷ്യങ്ങനെ തീർത്തത് മനുഷ്യൻ മതിൽ തീർത്തത് തീർച്ചയായിട്ടും ഇല്ലേ എന്നിട്ട് ആ മനുഷ്യൻ മതിലിന്ന് വലിച്ചൂരി ഇവർ ശബരിമലയിൽ കൈ പിടിച്ചുകൊണ്ട് പോയി കയറ്റുകയായിരുന്നു അതൊരു ഭയങ്കര തന്ത്രമായിരുന്നു അല്ലേ അപ്പോൾ ഈ ഹൈന്ദവ സമൂഹത്തോട് ഇവർ കാണിച്ചതൊന്നും ഇവർ മറക്കൂല്ല പിണറായി വിജയൻ ഇനി ളർത്തി എന്താണ് കറുപ്പ് കറുക്കൊടുത്ത് മുദ്രയിട്ട് ശബരിമലയിൽ വ്രത കൊടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം കെട്ടും കെട്ടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അന്ന് ശബരിമലയിൽ പിണറായി വിജയൻ സുപ്രീം കോടതി വിധിയുടെ മറവിൽ ചെയ്തത് ഹൈന്ദവ സമൂഹം ഒരു കാരണവശാലും അയ്യപ്പ ഭക്തന്മാർ മറക്കാൻ പോകുന്നില്ല അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയാലും പിണറായി വിജയന് ഇതിൻ്റെ പേരിൽ ഈ പൊളിറ്റിക്കൽ പ്രൊജക്ടിന്റെ പേരിൽ ഒരു വോട്ടും കിട്ടാൻ സാധ്യതയില്ല എന്ന് കപടലാണെന്ന് തീർച്ചയായിട്ടും അറിയാമോ എല്ലാവർക്കും അറിയാലോ അപ്പൊ എന്തായാലും എന്താണ് അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ഒരു സാർവ ലൗകിക ദേശീയത അതിലുണ്ട് അയ്യപ്പിനെ സംബന്ധിച്ച് എല്ലാവർക്കും എല്ലാവരെയും അവിടെ സ്വീകരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും അവിടെ സമതയുടെ സന്നിധാനമാണ് തീർച്ചയായും അവിടെ എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും അവിടെ അവിടെ പ്രധാന കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ആർക്കും ചെല്ലാന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ആചാരാനുഷ്ഠാനം എന്തുകൊണ്ട് അവർക്ക് പാലിക്കാം അതവിടെ ദാർഷ്ട്യമാണ് കാണിച്ചത് സുപ്രീം കോടതിയെ കാര്യങ്ങൾ കൃത്യമായിട്ട് ധരിപ്പിക്കാതെ കോടതി വിധിയുടെ മറവിൽ ഇത് കാണിച്ചത് അപ്പൊ അതിന് പകരം വയ്ക്കാൻ വേണ്ടി അതിൽ നിന്ന് മറികടക്കാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം എന്ന ഈ പ്രകസനം കൊണ്ടൊന്നും നടപടിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ ഒരു തട്ടിപ്പ് തന്നെ പറയുന്നത് അതല്ല തീർച്ചയായിട്ടും ഇതൊരു തട്ടിപ്പ് തന്നെയാണല്ലോ ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയോ കാതങ്ങൾ അതായത് ദൂരങ്ങൾ താണ്ടി എത്തുന്ന അയ്യപ്പ ഒരു നിമിഷമെങ്കിലും അവിടെ സ്വാമിക്ക് ദർശനം സുഖദർശനം കിട്ടുവാൻ വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും അവിടെ ഏർപ്പാടാക്കുന്നുണ്ടോ ഇല്ലല്ലോ പമ്പ മൊത്തം മാലിന്യമാണ് അതേ തന്നെ പോലീസ് ഓഫീസർ ട്രാക്ടറിൽ പോയിട്ടോ അതെ ആ എ ഡി ജി പി എം ആർ അജിത് കുമാർ അപ്പോൾ പമ്പയിലുള്ള മാലിന്യങ്ങൾ നീക്കുവാനോ ഈ പമ്പാവാലി സംരക്ഷിച്ച് നിർത്തുവാനോ അവിടെ കുടിവെള്ളമോ അല്ലെന്നുണ്ടെങ്കിൽ കുളിക്കാനുള്ള സൗകര്യങ്ങളോ ഒരുക്കാനോ ഒന്നും പിണറായി വിജയൻ സർക്കാരിന് പറ്റിയിട്ടില്ല അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന രീതിയിൽ അവരൊരു പരിപാടി നടത്തുന്നത് തീർച്ചയായും അയ്യപ്പ ഭക്തന്മാരെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ആ പേര് പറഞ്ഞ് സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ പ്രൊജക്ട് നടപ്പാക്കി വോട്ട് തട്ടി ത്രീ പോയിൻറ് സീറോ ആവർത്തിച്ച് തുടർഭരണത്തിൽ വരാനുള്ള പിണറായി വിജയൻ്റെ ഈ ആഗോള അയ്യപ്പ സംഗമം വിജയിക്കാൻ പോകണില്ല പിണറായി വിജയൻ കറുപ്പ് കൊടുത്ത് താടി നീട്ടി വളർത്തി നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് കെട്ടും കെട്ടി വാസവനെയും കൊണ്ട് ശബരിമല കയറിയുകൊണ്ട് ഇതൊന്നും സംഭവിക്കാൻ പോകണില്ല